ആകാശഭൂമിക്കധിപതിയായ അള്ളാഹുവിൻ്റെ കുതിരത്തിനാലെ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്നോനെ അറുക്കാൻ. ആകാശഭൂമിക്കധിപതിയായ അള്ളാഹുവിൻ്റെ കുതിരത്തിനാലെ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ. ഇത് കേട്ട് ഞെട്ടി തെറിച്ചില്ല ഈമാൻ, ഇത് കേട്ടു പൊട്ടി കരഞ്ഞില്ല പൂമാൻ.
ഓക്കെ.
ഈ ഒരു കൽപ്പന വന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് കേട്ട് ബേജാറാവൊന്നും ചെയ്തിട്ടില്ല.
ആ പൊട്ടി തെറിച്ചിട്ടില്ല അല്ലേ?
ആ ആ അപ്പോ പിന്നെ പിന്നെ അതിൽ പറയുന്നുണ്ട് എന്താണ്, ബാപ്പാനോട് മകൻ തന്നെ പറയുന്നുണ്ട്, കഴുത്തിൽ വാള് വെക്കാൻ പറയുന്നുണ്ട്, ഇറയോന്റെ കൽപ്പനക്കില്ല ബദല് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഭാഗം.
അത് ആ ഒരു ആ ഒരു ബദലായിട്ട് ആ പഠിച്ചാൻ പറഞ്ഞാൽ അതനുസരിക്കുക അനുസരിക്കുന്ന ഒരു മകനായിട്ട് ഒരു മാതൃകയായിട്ട് ആ പറയും.
ആ ഉം അതനുസരിക്കുക എന്നുള്ളൊരു സംഗതി അതില് പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഉം.